നബിദിന വേദിയിലേക്കുള്ള ഒരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക.
സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ അധ്യക്ഷൻ അവർകളെ, മറ്റു വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സദസ്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഹിജ്റ 1447-ാം വർഷമാണിത്. 53-ാം വയസ്സിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ നടത്തിയത്. അന്നു മുതലാണല്ലോ ഹിജ്റ വർഷം കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വർഷം പ്രവാചകൻ പിറവിയെടുത്തിട്ട് 1500 വർഷമാകുന്നു. 1500 വർഷമായിട്ടും ആ സ്നേഹദൂതൻ ജനകോടികളുടെ ജീവിതത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും ഓർമ്മിക്കപ്പെടുന്നു. പ്രവാചകനുമായി ബന്ധപ്പെട്ടതെല്ലാം അപൂർവതയുടെ അടയാളമാണ്. ആ പേരും അവിടുന്ന് പഠിപ്പിച്ച നേരും ഇന്നും ലോകത്ത് അജയ്യമാണ്. അശാന്തിയുടെയും അസ്വസ്ഥതയുടെയും അന്ധകാരത്തിൽപ്പെട്ടവർക്ക് ആശ്വാസത്തിൻ്റെ കൈത്തിരിയാണത്. മറ്റൊരു ദർശനത്തിനും അവകാശപ്പെടാനില്ലാത്ത ഈ പ്രത്യേകത എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന് കാരണം ഒന്നു മാത്രം. ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് ഏകനായ അള്ളാഹു തൻ്റെ അടിമകൾക്ക് വെളിച്ചം കാണിക്കാൻ അയച്ച പ്രവാചകന്മാരിൽ അവസാനത്തെ ദൂതനാകുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരേക്കാളും പ്രിയപ്പെട്ട ദൂതൻ, അള്ളാഹുവിൻ്റെ ഹബീബ്. ലോകത്തിന് അള്ളാഹു നൽകിയ സ്നേഹപ്രവാചകനെ വിശ്വാസികൾ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളും സ്വലാത്ത് ചൊല്ലാതിരിക്കുന്നതെങ്ങനെ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിൻ്റെ വിജ്ഞാനവീഥികളിൽ വെളിച്ചം കാണിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ധർമ്മത്തിൻ്റെ പാഠങ്ങൾ സ്വന്തം ജീവിതത്തിലൂടെ പകർന്നു തന്ന മാതൃകായോഗി, നീതിയുടെ അധ്യായങ്ങൾ കൊണ്ട് ആവേശം പകർന്ന ന്യായാധിപൻ, ധീരതയുടെ പര്യായമായി രണാങ്കണങ്ങളിൽ അടരാടിയ യോദ്ധാവ്, ക്ഷമയുടെ മഹാമലയായി ഉറച്ചുനിന്ന മഹാത്യാഗി. ചരിത്രത്തിലും വർത്തമാനത്തിലും എവിടെയാണ് ഇതുപോലൊരു മനുഷ്യൻ? അതുല്യനാണ് പ്രവാചകൻ. ആ വിസ്മയത്തെ തൊട്ടറിയാനും അത് അനുഭവിക്കാനും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സഫലമാകും. അതിനാകട്ടെ ഈ നബിദിനാഘോഷം. വരും നാളുകളിൽ ആ വഴിയെ നടക്കാൻ നാം തയ്യാറാവുക. അള്ളാഹുവേ, നീ സഹായിക്കണമേ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.